നട റോട്ടിലാണല്ലോ അവന്മാര് കളിക്കുന്നത്. തൂക്കിയാലോ?
ആ സൈഡാ.
എന്താടാ അവിടെ വീട്ടിൽ പോകാനായില്ലേ? എന്താ ചെയ്യണ്ടത് സാറേ?
ഈ സമയത്തും ക്രിക്കറ്റല്ലേ കളിക്കണേ, അല്ലാതെ കള്ളും കഞ്ചാവുന്നല്ലോ. എന്തിനൊന്ന് അന്വേഷിച്ചു പറ. ഈ അവരെ വിളിക്കും.
ഡേടാ, രാത്രി നട റോട്ടിലെ കളി ഇവിടെ വന്ന.
എന്താടാ ക്രിക്കറ്റ് കളി തന്നെയല്ലേ? വേറെ വല്ല ഉടായ്പ വല്ലതും ഉണ്ടോ?
ഇല്ല സാറേ, ഞങ്ങൾക്ക് ടർഫിൽ മാച്ച് വെച്ചിരുന്നു. അപ്പോൾ നൈറ്റ് ലൈറ്റ് വെളിച്ചത്തിൽ പ്രാക്ടീസ് ചെയ്ത് വന്നതാണ് സാർ.
അത് ശരി. അപ്പൊ നിങ്ങളുടെ വീടൊക്കെ എവിടെടാ?
ഞങ്ങളെല്ലാവരും കൂടെ അടുത്ത് തന്നെ സാറേ.
എടോ ഏതാ ബാറ്റ് ഇത്? എസ് ജി ഏ എസ് ജിയോ? സുനിൽ ഗവാസ്കർ.
സാറ് ക്രിക്കറ്റ് കളിക്കോ?
സാറ് കളിക്കുമെന്നോ? സാറ് ക്രിക്കറ്റിൽ പുലിയല്ലേ?
എടാ ആരാ രണ്ട് പാട്ടാ? ആ ഷൈജു റെഡി. ഞാൻ ഇവിടെ നിക്കണ്, അനക്ക് നേരെ പാട്ടൂടെ തെക്കോട്ടും വടക്കോട്ടും ബാൾട്ടിട്ട് മനുഷ്യന്. വേറെ നല്ല ബൗളർമാരൊന്നുമില്ലടാ.
സാറേ, ഞാൻ സാർ കിട്ടുന്ന ബോൾ സ്പിന്നാണേ. ഇത് ടാർ റോഡാണ്, ബോൾ ഭയങ്കര ടേൺ ചെയ്യണേ. സാർക്കൊന്ന് പരിക്ക് പറ്റണ്ട വിചാരിച്ച് മെല്ലെ ഇട്ടാണ്.
അന്റെ ഒരു സ്പിന്ന്. പിന്നെ ഇതെന്തിനാ കളിക്കാനല്ലേ? ഈ ഫാസ്റ്റ് ബൗളർമാരുണ്ടെങ്കിൽ ഇടാൻ പറ.
എടോ, ഞങ്ങളുടെ സമയം എനക്കെടുത്താതെ സാറിനൊരു നാല് ബോൾ എറിഞ്ഞു കൊടുക്കടോ.
ഫാസ്റ്റ് നമ്മളെ സിയാദുണ്ട് സാറേ. സിയാദേ, സിയാദ് ഫാസ്റ്റ് ബോളാണോ? ഒരു മിനിറ്റ്, ഗ്ലൗ ഇട്ടിട്ടില്ല.
അയ്യോ ഷൈജു വണ്ടി എടുക്കടാ. ഷൈജു ഒന്നിനെയും വെറുതെ വിടരുത്, എല്ലാരും തൂക്കിക്കോ.
കേറ വണ്ടിയില്. സാറിന്റെ വേൾഡ് കപ്പാണ് നിങ്ങളൊക്കെ തകർത്തത്. അന്റെ സ്ഥാനത്തെ ബൗളിങ് ശരിയാക്കി തരണം. ഇയാൾക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു?
നമസ്കാരം. ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത: നൈറ്റ് പെട്രോളിങ്ങിനിടെ പോലീസിനെ മാരകമായി എറിഞ്ഞു പരിക്കേൽപ്പിച്ച നാല് പേർ പിടിയിൽ. ഇന്നലെ രാത്രിയിലായിരുന്നു സംഭവം. കോൺസ്റ്റബിൾ ഷൈജുവിന്റെ അതിസാഹസികമായ നീക്കത്തിലൂടെയാണ് ഈ നാലംഗ സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത്. എസ് ഐ ഇപ്പോൾ ചികിത്സയിലാണ്.